ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാട്ടുകറി വയ്ക്കാം. കണ്ടിച്ചേമ്പ് എല്ലാനും പന്നി കുത്തി നിരത്തി കളഞ്ഞു. അപ്പോൾ അതിൻ്റെ താള് മാത്രമേ കിട്ടിയുള്ളൂ. അത് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാം. ഒരു കറിക്കുള്ള സംഭവം നന്നാക്കി എടുക്കാമാണ്. അപ്പോൾ ഇത് കഴുകിയതാണ്, എന്നിരുന്നാലും ഒന്നുകൂടി കഴുകാം. ചേമ്പിൻ താളാണ് കേട്ടോ ഇത്. ഒരു ചെറിയ രണ്ട് ചെറിയ പൊടിക്കിഴങ്ങ് പോലത്തെ കപ്പയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചേമ്പ് പറിച്ചപ്പോണ്ടായി ചെറുത്, അത് ഒരു രണ്ട് മൂന്ന് ചെറിയ വിത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. ഞാനിത് ഇവിടെയല്ല പാകപ്പെടുത്തത്, പാകപ്പെടുത്തത് നമ്മുടെ അടുക്കളയിലാണ്. അപ്പോൾ കാച്ചിലുണ്ട് ഒരു കഷ്ണം, ഒരു കുഞ്ഞി പടവലങ്ങയുണ്ട്. അടുക്കളയിൽ പാകപ്പെടുത്താം. എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ വറുത്തതാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം പപ്പടം കേട്ടോ. അടുക്കളയിൽ കയറി ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ വീട്ടിൽ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. പിന്നെ മൊബൈലിലെ കാര്യങ്ങളൊക്കെ നോക്കാം, നോട്ടിഫിക്കേഷൻ വന്നേക്കണത് നോക്കും, കമൻസിന് മറുപടി നോക്കും, ഇടും. മൊബൈലിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ പ്രായത്തിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്ത് അമേരിക്കൻ ഡോളർ കൈപ്പറ്റുക എന്ന് വെച്ചാൽ അതിലൊരു സുഖമുള്ള കാര്യമല്ലേ? തന്നെയുമല്ല, ഒരുപാട് ആൾക്കാർ നമുക്ക് ഫ്രണ്ട്സായിട്ടുണ്ട്. നമ്മളറിയുകയും കേൾക്കുകയും ഒന്നും ചെയ്യാത്ത ഒരുപാട് പുറം രാജ്യങ്ങളിലെ ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇട്ട് അതിന് നമ്മളും മെസ്സേജ് ഇട്ട് അതൊക്കെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിൽ പരം ഒരു സന്തോഷം വേറെ എന്തുണ്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മളെ അറിയാത്തത് കൊണ്ടും നമ്മുടെ ജോലി അറിയാത്തത് കൊണ്ടും ആയിരിക്കും ഈ മൊബൈൽ എടുത്തൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കുമ്പോൾ അവർക്കൊരു അവരുടെ മുഖഭാവം കണ്ടാലറിയാം.
അതവർക്ക് എന്തോ ഒരു ഇതുപോലെ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ പിന്നെ ഞാൻ പിന്നോട്ട് മാറും. ഛേ വേണ്ട, ഇതൊന്നും എടുക്കണ്ട. അപ്പം പിന്നെ ഞാൻ ആലോചിക്കേ, എന്തിനാ മാറി നിൽക്കണേ? ഇത്രയും വലിയ നല്ലൊരു ബഹുമതി നമുക്ക് കിട്ടി, ഡോളർ കൈപ്പറ്റിയല്ലോ. അപ്പോൾ ബഹുമതി എനിക്ക് കിട്ടി, അപ്പോൾ ഞാൻ എന്തിനാ പിന്മാറണേ എന്ന് തോന്നും. ഞാൻ ആരുടെയും മുഖത്ത് നോക്കൂല. അത് കാരണം കൊണ്ട് ഓരോരുത്തരും മുഖഭാവം കണ്ടു കഴിയുമ്പോൾ എൻ്റെ മനസ്സിന് വിഷമമാണ്. അത് കാരണം കൊണ്ട് ഞാൻ അധികം നോക്കുന്നില്ല. വീഡിയോ അങ്ങോട്ട് എടുത്തേക്കും. വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഞാൻ ശ്രദ്ധിക്കാതെ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോൾ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും വ്യൂ ഇല്ല ഇല്ല എന്നാണ് കേൾക്കുന്നത്. എങ്കിലും എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഒരുമാതിരി. പിന്നെ നമുക്ക് സബ് ചെയ്തവർ എല്ലാവരും എന്നും നമ്മുടെ വീഡിയോ കാണണമെന്നൊന്നും ഇല്ലല്ലോ. അവരുടെ ഒഴിവ് പോലെ നമ്മളുടെ വീഡിയോ മാത്രമല്ലല്ലോ കാണുന്നത്, മറ്റു പലരുടെയും ഇഷ്ടപ്പെട്ടവരുടെയൊക്കെ വീഡിയോ അവർക്ക് കാണേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഉള്ളൊരു ഇത് എന്നാലും എനിക്ക് ഈ ലെവലിൽ ഇങ്ങോട്ട് പോയാൽ മതി, ഇത്രയൊക്കെ കിട്ടിയത്. ഞാൻ ഇതൊന്നും ഇത്രയും പ്രതീക്ഷിച്ചതൊന്നും അല്ല, ഇത്രയൊക്കെ എനിക്ക് കിട്ടിയല്ലോ ദൈവാനുഗ്രഹത്താൽ. എൻ്റെ കഴിവല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു സപ്പോർട്ടിനാൽ തന്നെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. നിങ്ങളില്ലെങ്കിൽ എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ ആക്കി തന്നവർക്ക് നല്ലത് വരട്ടെ എന്നല്ലേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പിന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ കേട്ടോ. അത് ഞാൻ അങ്ങനെ അധിക പേരുമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല, ഇപ്പോൾ ആർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നണു. വേദപുസ്തക വായന ആദ്യം തുടങ്ങി അവസാനിക്കുന്നവരെ ഞാൻ ദൈവം അനുവദിച്ചാൽ അവസാനം വരെ ഓരോ അധ്യായം വായിക്കണം എന്നാണ് എൻ്റെ താല്പര്യം. ഞാനത് തുടക്കമിട്ടിട്ട് മാസം രണ്ട് ആയിട്ടില്ല, എങ്കിലും ആൾക്കാരൊക്കെ എനിക്ക് സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടുണ്ട് ഈ വേദ പുസ്തകം വായിക്കണത്. അത് തുടക്കം തുടങ്ങിയാണല്ലോ ഞാൻ വായിക്കുന്നത്. അപ്പോൾ സമയമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ രോഗികളായിട്ട് കിടപ്പ് രോഗികൾക്ക്, അവർക്കൊക്കെ ഇത് വായിച്ചു കൊടുക്കാനും ഒന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ജോലി തിരക്കുള്ളവർക്ക് ഇത് തുറന്ന് അധ്യായം നോക്കി അങ്ങനെയൊക്കെ എടുത്ത് വായിക്കണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടായിട്ട് കണക്കാക്കിയാണ് ഞാൻ ആ ചാനൽ തുടങ്ങിയത്.
ചാനലിൻ്റെ പേര് ആത്മീയതയിലേക്കുള്ള ജ്ഞാനം എന്നാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും അത് കേൾക്കുക. മുടങ്ങാതെ കേട്ടാൽ അതിൻ്റെ ഗുണം നമുക്ക് ഉണ്ടാകും എന്ന് പരിപൂർണ വിശ്വാസം എനിക്കുണ്ട്. കാരണം ഏതൊരു പ്രാർത്ഥനയും നമ്മൾ മുടങ്ങാതെ ഇത് തീരോളം നമുക്ക് കേൾക്കണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നമ്മളതിന് തുടക്കമിട്ട് ആ പ്രാർത്ഥന അതിൽ പങ്കുകൊണ്ടുപോയിട്ട് ഒരു ചില അധ്യായമൊക്കെ വരുമ്പോൾ അഞ്ചല്ലെങ്കിൽ ആറ് മിനിറ്റ് കൂടുതലൊന്നും ഉണ്ടാവില്ല. അധ്യായം പൂർത്തീകരിച്ചിട്ടാണല്ലോ ഞാൻ ഇടുന്നത്. അപ്പോൾ ചില അധ്യായം ഇത്തിരി പതിനാല് മിനിറ്റൊക്കെ വന്നിട്ടുണ്ട്. അത് ആവതും ഞാൻ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്താണ് ഇടുന്നത്. സമയം മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുത്തരുതല്ലോ, അത് കരുതിയിട്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആ പ്രാർത്ഥന നമ്മുടെ തീരാതെയും കൊണ്ട് നമുക്ക് മറ്റുവിധ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാനതുപോലെ ചൊല്ലി പോകുന്നുണ്ട്. ഇതല്ലാതെ കൂടെ വേറെ പ്രാർത്ഥന ഞാൻ ഡെയിലി ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. അതൊരു അരമണിക്കൂറോളം ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചൊല്ലാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായിട്ടാണ് കഴിഞ്ഞു. ഒരു വട്ടം തീർന്നു, ഒരു ഒരു കൊല്ലം വരെ തയ്ക്കണമെന്നുള്ളതാണ്. ആ ഒരു കൊല്ലം വരെ ഞാൻ തികച്ചു. പിന്നെയും ഞാൻ അത് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അത് ദൈവം തരുന്നതിൽ തന്നെ നമുക്ക് എത്രയോ നന്ദി പറയണം. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ, ദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ തെറ്റിലേക്ക് പോവുകയും നമ്മളതുപോലെ തന്നെ എന്താ പറയണത്, അഹങ്കാരമായിട്ട് നമ്മൾ പോവുകയും ചെയ്യും. ദൈവത്തെ ഓർത്ത് പോകണമല്ലോ. ദൈവം ഇല്ലെങ്കിൽ ഒന്നുമില്ല നമുക്ക്, ദൈവം അറിയാതെ ഒന്നുമില്ല. ഇതെല്ലാം എനിക്ക് ഈ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ ദൈവത്താൽ എനിക്ക് അനുഗ്രഹിച്ച് തന്നിരിക്കുന്നതാണ്. ഞാൻ എത്രമാത്രം ദൈവത്തോട് നന്ദി പറഞ്ഞാലും അത് അധികമാകില്ല. അതുപോലെയാണ് എൻ്റെ ജീവിതത്തിലെ കടന്നുവരവ്. കഷ്ണം അരിഞ്ഞു തീർന്നു. ഇനി നമുക്ക് അടപ്പത്ത് വയ്ക്കാനുള്ള പരിപാടി നോക്കാം. ചേമ്പിൻ താള്, ചേമ്പ് വിത്ത്, കാച്ചിൽ, പടവലങ്ങ, കപ്പ, കുമ്പളങ്ങ എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു നാട്ടുകൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, അതിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇടാൻ പോവുകയാണ്. താള് കുറച്ച് അടിയിലാണ്, അപ്പോൾ താളിനധികം വെള്ളം വേണ്ടല്ലോ. അപ്പോൾ ഇതിന് കുറച്ച് ഇതിലൊരു പാത്രം വെള്ളം ഒഴിക്കാൻ കരുതിയിരിക്കുന്നത്.
എന്നിട്ട് അടപ്പത്ത് വയ്ക്കാം. തേങ്ങ, ചുമന്നുള്ളി, കാന്താരി, കുരുമുളക് ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ജീരകവും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ടാലും നല്ലതാണ് കേട്ടോ, ഇവിടെ ഇല്ല. അപ്പോൾ ഇതൊക്കെ കൂടെ കൂടി ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഈ തക്കാളി അതിലേക്ക് ചേർക്കാനുള്ളതാണ്. കഷ്ണം വേവായി തക്കാളി ഇടുകയാണ്. തക്കാളി വേവായി. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അത്ര മഷി പോലെയല്ല അരച്ചിരിക്കുന്നത്, എന്നാൽ തുരു തുരുന്നല്ല, അതിലിത്തിരി ചതച്ച പോലെയല്ല, അതിലിത്തിരി ഇതായിട്ടാണ് ഇത് അരച്ചിരിക്കുന്നത്. ചേർക്കാം, ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് ഉടയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉടയ്ക്കാം. അപ്പം ഞാനിതൊന്ന് ഉടയ്ക്കട്ടെ. ഉടച്ചിട്ട് ഇതൊന്ന് തള വന്നു കഴിയുമ്പോൾ ഇത് തീ ഓഫാക്കിയിട്ട് നമുക്ക് ഉള്ളി മുളകുമൊക്കെ കാച്ചിയിടേണ്ടതുണ്ട്. ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, കടുക് പൊട്ടിക്കുന്നുണ്ട്. നല്ല പാകമായിട്ടോ. ഇനി ഇതൊന്നുകൂടി കുറുകി വരും. ഇത് മൺകലമാണല്ലോ, അപ്പം അതൊന്നുകൂടി കുറുകി വരും. കണ്ടില്ലേ, നല്ലൊരു നാട്ടുകൂട്ടാനാണത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാം. വെജിറ്റബിൾ എല്ലാം നമ്മളകത്ത് ചെല്ലുകയും ചെയ്യും. കടുകിട്ട് പൊട്ടിച്ചു. മുളക്, ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില എല്ലാവരും ഇട്ട് കൊടുത്തു. അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ആ നാട്ടുകൂട്ടാനാണ് ഇത്. പ്രത്യേകിച്ച് ഇപ്പം ഇതിൽ ചേർത്തിരിക്കുന്നത് തക്കാളി മാത്രമാണ്. ബാക്കി എല്ലാവരും നമ്മൾ പണ്ട് മുതലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. തക്കാളി മാത്രം ഈ അടുത്ത അടുത്ത കാലത്തെന്ന് വെച്ചാൽ ഒരു പത്ത് മുപ്പത് വർഷമൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.